ചൈനയിലെ ക്വിങ്ഹായ് പ്രവിശ്യയിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് വ്യാഴാഴ്ചയുണ്ടായത്. 10 കിലോമീറ്റർ ആഴത്തിൽ 38.39 ഡിഗ്രി വടക്കൻ അക്ഷാംശത്തിലും 90.93 ഡിഗ്രി കിഴക്കൻ രേഖാംശത്തിലുമാണ് പ്രഭവ കേന്ദ്രം. ഇതുവരെ ആളപായത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ചൈനയുടെ അയൽ രാജ്യമായ തായ്വാനിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സംഭവിച്ച് ഒരു ദിവസത്തിന് ശേഷമാണ് ചൈനയിലും ഭൂചലനം റിപ്പോർട്ട് ചെയ്തത്. തായ്വാനിൽ കുറഞ്ഞത് 9 പേർ മരിക്കുകയും 1000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തലസ്ഥാനമായ തായ്പേയ് സിറ്റിയിൽ ദുരന്തവ്യാപ്തി കൂടുതലാണ്. ജപ്പാന്റെ ചില ഭാഗങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. തുടർചലനങ്ങൾ ഉണ്ടായേക്കാം. ആയിരക്കണക്കിന് വീടുകളിൽ വൈദ്യുതി വിതരണം നിലച്ചു. മണ്ണിടിച്ചിൽ ഭീതിയിൽ ഹൈവേകൾ അടച്ചിട്ടു. ഭൂകമ്പ ദൃശ്യങ്ങളിൽ മെട്രോ പാലം ഉൾപ്പെടെ കുലുങ്ങുന്നതും കെട്ടിടങ്ങൾ തകർന്നതും കാണാം. ഹൌളിയൻ സിറ്റിയിൽ നിന്ന് 18 കിലോമീറ്റർ തെക്ക് 34.8 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. വിദ്യാലയങ്ങളും തൊഴിൽ സ്ഥാപനങ്ങളും താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. 1999-ലാണ് മുൻപ് അതിശക്തമായ ഭൂചലനം തായ്വാനിലുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ആ ഭൂകമ്പത്തിൽ 2400 പേർ മരണമടഞ്ഞിരുന്നു. തായ്വാനിലും ജപ്പാന്റെ ദക്ഷിണ മേഖലയിലും ഫിലിപ്പീൻസിലും സുനാമി മുന്നറിയിപ്പുമുണ്ട്. ദ്വീപുകളിൽ 10 അടി വരെയുള്ള സുനാമി തിരകൾക്ക് സാധ്യതയുമുണ്ട്. ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. തായ്വാനിൽ 25 വർഷത്തിനിടെയുണ്ടായ ഏറ്റവും ശക്തമായ ഭൂകമ്പത്തിൽ 9 മരണം രേഖപ്പെടുത്തി. റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തി. തായ്വാനിലും ജപ്പാന്റെ ദക്ഷിണ മേഖലയിലും ഫിലിപ്പീൻസിലും സുനാമി മുന്നറിയിപ്പുണ്ട്. ദ്വീപുകളിൽ 10 അടി വരെ ഉയരമുള്ള സുനാമി തിരകൾക്ക് സാധ്യതയുമുണ്ട്. ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. 70-ലേറെ പേർക്ക് പരിക്കേറ്റു. 26 കെട്ടിടങ്ങൾ തകർന്നു. 20-ലേറെ പേർ കെട്ടിടങ്ങളിൽ കുടുങ്ങി. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. തലസ്ഥാനമായ തായ്പേയ് സിറ്റിയിൽ ദുരന്തവ്യാപ്തി വളരെ വലിയ കൂടുതലാണ്. ജപ്പാന്റെയും ചൈനയുടെ ചില ഭാഗങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടിട്ടുണ്ട്. തുടർചലനങ്ങൾ ഉണ്ടായേക്കാം. ആയിരക്കണക്കിന് വീടുകളിൽ വൈദ്യുതി വിതരണം നിലച്ചു. മണ്ണിടിച്ചിൽ ഭീതിയിൽ ഹൈവേകൾ അടച്ചു. ഭൂകമ്പ ദൃശ്യങ്ങളിൽ മെട്രോ പാലം ഉൾപ്പെടെ കുലുങ്ങുന്നതും കെട്ടിടങ്ങൾ തകർന്നതും കാണാം. ഹൌളിയൻ സിറ്റിയിൽ നിന്ന് 18 കിലോമീറ്റർ തെക്ക് 34.8 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. വിദ്യാലയങ്ങളും തൊഴിൽ സ്ഥാപനങ്ങളും താൽക്കാലികമായി അടച്ചു. 1999-ലാണ് മുൻപ് അതിശക്തമായ ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 2400 പേർ മരണമടഞ്ഞിരുന്നു. 1999-ലെ ഭൂകമ്പം തായ്പേയ്ക്ക് 150 കിലോമീറ്റർ തെക്ക് തീവ്രത 7.7, മരണം 2400, പരിക്ക് 10,000-ത്തിലധികം, ഭവനരഹിതർ 1 ലക്ഷത്തിലധികം, തകർന്ന കെട്ടിടങ്ങൾ 10,000. ഇതിനിടെ തലസ്ഥാനത്ത് മെട്രോ കുറച്ച് സമയത്തേക്ക് സർവീസ് നിർത്തിവെച്ചെങ്കിലും ഒരു മണിക്കൂറിനുള്ളിൽ പുനരാരംഭിച്ചു. അതേസമയം ഗ്യാസ് ചോർച്ചയുണ്ടോ എന്ന് പരിശോധിക്കാൻ താമസക്കാർക്ക് അവരുടെ പ്രാദേശിക ബറോ മേധാവികളിൽ നിന്ന് മുന്നറിയിപ്പ് ലഭിച്ചു. തായ്പേയിൽ കെട്ടിടങ്ങളിൽ നിന്ന് ടൈലുകൾ വീണതായി റിപ്പോർട്ടുകളുണ്ടെന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഹുവാലിയനിലെ 5 നില കെട്ടിടം ഭാഗികമായി തകർന്നു. കെട്ടിടം 45 ഡിഗ്രി കോണിൽ ചരിഞ്ഞതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. ഭൂചലനത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളില്ല. പതിറ്റാണ്ടുകളായി ദ്വീപിൽ അനുഭവപ്പെട്ടതിൽ ഏറ്റവും ശക്തമായ ഭൂചലനമാണിതെന്ന് അധികൃതർ പറഞ്ഞു.
1999-ലെ ഭൂകമ്പത്തിന് ശേഷം 25 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ ഭൂകമ്പമാണിത്, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അടുത്ത 3 ദിവസത്തിനുള്ളിൽ 6.5 മുതൽ 7 വരെ തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദ്വീപിന്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തത്തിൽ ഏകദേശം 2400 പേർ കൊല്ലപ്പെട്ടിരുന്നു. News desk Keralakaumudi.